ഹായ്, ഞാനിപ്പോൾ കുറേ ആയ ഒരു വ്ലോഗ് എടുത്ത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ വ്ലോഗ് ഇടുന്നത് നല്ലോണം കുറച്ചിന്. ഒന്നാമത് സമയം കിട്ടുന്നില്ല, ഒന്നാമത് നല്ല മടിയുണ്ട്. സമയം കിട്ടുന്നത് പക്ഷേ മടി അതാണ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ വ്ലോഗ് ഇടാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ ലാസ്റ്റ് ഇട്ടത് ജേബിച്ച നാട്ടിലേക്ക് പോകുന്ന സമയത്താണ്, അതായത് ഒരു 2 വീക്സ് മുമ്പ്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നതും ഇന്ന് രാത്രി ജേബിച്ച നാട്ടിലേക്ക് പോകുന്നുണ്ട്, ഒരു അർജന്റ് കാര്യത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, ജേബിച്ച പോകുമ്പോൾ നേരെ നെക്സ്റ്റ് ഡേ ഒരാൾ കൂടി അടുത്തേക്ക് എത്തും. അപ്പോൾ അതാരെന്ന് അറിയാൻ വീഡിയോ ഫുള്ളായിട്ട് വാച്ചാക്കാവാ. അപ്പോൾ പിന്നെന്ത് കാര്യം വെച്ചാൽ, ഇന്നിപ്പോൾ 19 ഡേറ്റ്, നാളെ 20 ജേബിച്ചാന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ഞാൻ സർപ്രൈസ് സംഭവമൊന്നും ഞാൻ കൊടുക്കുന്നില്ല. എന്താ വെച്ചാൽ വാലന്റൈൻസ് ഡേ തന്നെ കൊടുത്തിട്ട് എൻ്റെ കീശ കാലിയായി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ എന്തെങ്കിലും കേക്കാ മറ്റേ കട്ടാക്കാൻ. ജേബിച്ച രാത്രി ഇപ്പോൾ 12 മണിയാകുമ്പോഴത്തേക്ക് എയർപോർട്ടിലേക്ക് എത്തണമാണ്. അപ്പോൾ പിന്നെ 20 ആകുമ്പോഴത്തേക്ക് എന്നെ ആള് ആ തായാരോ കേക്കും കൊണ്ടുപോകുന്നുണ്ട്. ആ 20 ആകുമ്പോഴത്തേക്ക് തന്നെ എയർപോർട്ടിലേക്ക് എത്തും ചെയ്യും ഇൻഷാ അല്ലാ. കാരണം എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ജേബിഷാൻ ബർത്ത്ഡേക്ക് ഇപ്പോൾ ഇവിടെ ഇല്ലാത്ത. അപ്പോൾ പോയിട്ട് 2 ഡേയ്സിലേക്ക് ഇൻഷാല്ല വരും. പിന്നെ നമ്മൾ പോകുന്നത് ഏപ്രിൽ 1-ന് നാട്ടിലേക്ക് പോകും. അപ്പോൾ ഒരു 15 ഡേയ്സ് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഉമ്മ ആഷിക്കിൻ്റെ അടുത്ത് ഉണ്ടാവും ഇൻഷാല്ല. പിന്നെ ഉമ്മ റിട്ടേൺ പോകാനാണ് ടൈം ആകുമ്പോഴത്തേക്ക് ഞാൻ റിട്ടേൺ 15 ഡേയ്സിലേക്കാണോ നാട്ടിലേക്ക് പോകുന്നത് ഞാൻ ജേബിച്ചാവും. ഇപ്പോൾ അല്ല, ഏപ്രിൽ 1-ന്.
നോ, അതിൻ്റെ ഇടയിൽ ഒരാൾ ടോയ്സ് ഈ വിൻഡോയിലേക്ക് കൂട്ടി താഴേക്കിട്ട് റോട്ടിൽ പോയിട്ട് പറക്കിയിട്ട് ഇപ്പൊ വന്നത്. ആ അതെന്ത് വണ്ടി വായിലിടുന്നതിന് ടയറ്? നീ എന്തിന് ത്രോ ആക്കുന്നേ? കയ്യാ നോക്കിയാ. ആ നീ ത്രോ ആക്കുന്ന ഇങ്ങോട്ട് നോക്കിയാ, മമ്മാനെ നോക്കിയാ, എന്തിനു ത്രോ ആക്കിയത്? ആ ഇപ്പൊ സമയം 5:30 മണിയായി, 6:30-ക്ക് വാങ്ങി കൊടുക്കും ഇൻഷാ അല്ലാ.
ഞാൻ ജേബിച്ചാക്ക് ഇപ്പോൾ കേക്ക് ഓർഡർ ആക്കിയിട്ടുണ്ട്. അത് മറ്റേ നൂണിൽ ഓർഡർ ആക്കിയ. അപ്പോൾ 6:35 ആകുമ്പോഴത്തേക്ക് എത്തുന്ന പോലെയാണ് ഇപ്പോൾ കാണിച്ചത്. അതായത് നോമ്പ് തുറന്നിട്ടായിട്ട് ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ എത്തും. അപ്പോൾ ആ ടൈമിൽ മെല്ലെ കൊണ്ടുപോയെടുക്കാന്നുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ അതായിരിക്കും നല്ലത്. വേറെ എന്തില്ലപ്പാ, ജസ്റ്റ് ആ കേക്ക് മാത്രം. അപ്പോൾ അത് മതി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ അത് കിച്ചണിലേക്ക് കയറി. പിന്നെ ഞാൻ ഒരു എനിക്ക് വീഡിയോയിൽ ഷൂട്ടാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തായാലും കാണിക്കാം. ബ്രെഡ് കൊണ്ട് ഒരു സംഭവം ഞാൻ സ്നാക്ക് ഉണ്ടാക്കലുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം. പക്ഷെ കയാൻ കഴിക്കില്ല, എനിക്കിഷ്ടം, ജേബിച്ചാൽ ഇഷ്ടം. അപ്പോൾ അതിലേക്ക് വേണ്ടെന്ന് വെച്ചെങ്കിൽ ബ്രെഡ്, വൈറ്റ് ബ്രെഡ്, പിന്നെ നമ്മളെ സ്പ്രെഡബിൾ ചീസില്ലേ, ആ ചീസ്, പിന്നെ വേണ്ടത് ഒരു 2 മുട്ട, പിന്നെ കോൺഫ്ലേക്സ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നമ്മളെ മിൽക്ക് മെയ്ഡ് ആണെങ്കിൽ മിൽക്ക് മെയ്ഡ് എടുക്കാം, ഇല്ലെങ്കിൽ ഡേറ്റ് സിറപ്പ് ഉണ്ടെങ്കിൽ ഡേറ്റ് സിറപ്പ് എടുക്കാം. ഡേറ്റ് സിറപ്പാണ് കൂടുതൽ ടേസ്റ്റ് ആവുക. പിന്നെ ബട്ടർ. അപ്പോൾ അത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ കണ്ടോ, കോൺഫ്ലേക്സ് നമ്മൾ എടുത്തിട്ടില്ല, ഇങ്ങനെ ചെറിയ ചെറിയ പൊടി പൊടിയാക്കണത്. നല്ലോണം പൊടിയാക്കണ്ട, ഇത്ര ഈ ഒരു കണക്കിൽ എന്നിട്ട് ഒരു പ്ലേറ്റിലിടാം. രണ്ട് മുട്ട ഞാൻ ബീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഇത്ര റൗണ്ടുള്ള പ്ലേറ്റിന് എടുത്തു, കാരണം നമുക്ക് ബ്രെഡ് മുക്കാനുള്ളതല്ലേ. പിന്നെ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഈ ഡേറ്റ് സിറപ്പാണ്. കണ്ടോ, ഇത് എൻ്റെ ചാച്ചാക്ക് തന്നതാ. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ സ്പ്രെഡബിൾ ചീസ്. ഓക്കെ, പിന്നെ ബ്രെഡ്, ഇത്രയാണ്. പിന്നെ ബട്ടർ ഇട്ടാ, ബട്ടർ ജസ്റ്റ് മതി, നമ്മൾ ഫ്രൈ പാനിലേക്ക് ഇടാൻ മാത്രം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു. പിന്നെ എന്ത് സംഭവിച്ചെങ്കിലില്ല, ഈ സംഭവം നോമ്പ് തുറക്കാനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു 6:30-ക്കാണ് ബാങ്ക് കൊടുക്കുന്നതെങ്കിൽ ഒരു 6 മണിയാകുമ്പോൾ ഉണ്ടാക്കിയാൽ മതി. ഇല്ലെങ്കിൽ ഒരു 6:10 ആകുമ്പോൾ ഉണ്ടാക്കിയാലും മതി. ജസ്റ്റ് എന്താ പറയുക, നമ്മൾ ബട്ടർ ഫ്രൈ പാനിലിട്ടിട്ട് അപ്പുറം ഇപ്പുറം മറിച്ച് കൊടുക്കണം കുറച്ച് നല്ല, അപ്പം നല്ലൊരു ക്രിസ്പിയാണ്. അപ്പോൾ തീ കുറച്ചിട്ട് വെച്ചാൽ മതി, ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. അപ്പോൾ നോമ്പ് തുറക്കുന്ന ടൈം ആകുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പി തന്നെ നമുക്ക് കിട്ടും. കാരണം എന്താ വെച്ചാൽ കോൺഫ്ലേക്സ് ഇടുന്നല്ലേ അതിൻ്റെ പുറത്തേക്ക് കോട്ടിങ്. ഈ ബ്രെഡ് ക്രംസിന് പകരം കോൺഫ്ലേക്സ് ആണ് ഇടുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് പിള്ളേർക്ക് സ്നാക്സ് ആയിട്ടെല്ലാം കൊടുക്കാൻ നല്ല പാടുണ്ടാവും, പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ എന്തായാലും ഞാനിത് ഉണ്ടാക്കുന്നതിനെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മ ഇങ്ങനെ ബ്രെഡ് എടുത്തിട്ടുണ്ടാവുക, ടോട്ടൽ 4 എടുത്തിന്. അപ്പോൾ അതിന് നമ്മളിത് ഇങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമുക്ക് എത്ര കിട്ടും? നാലെണ്ണമായിട്ട് ഇപ്പോൾ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇത്രയും സാധനം വേണ്ടു, ഈസിയാണ്. ഇങ്ങനെ കട്ടാക്കി കൊടുക്കുക. എന്നിട്ടായിട്ട് എന്താക്കാന്ന് വെച്ചാൽ ഈ ഇത് ഫസ്റ്റ് ചീസ് നമുക്ക് സ്പ്രെഡാക്കി കൊടുക്കുക ബ്രെഡിലേക്ക്. എന്നിട്ടായിട്ട് നമ്മളെ ഡേറ്റ് സിറപ്പ്, നിങ്ങൾക്ക് ഡേറ്റ് സിറപ്പ് ഇല്ലെങ്കിൽ നമ്മളെ മിൽക്ക് മെയ്ഡ് ഇല്ലേ, അത് ഇട്ടാലും മതി. അതിട്ടിട്ട് ഞാൻ പക്ഷേ ഇതുവരെ ടേസ്റ്റ് നോക്കിയിട്ടാ, അതുകൊണ്ട് നമുക്കറിയില്ല. പക്ഷേ ഇത് അടിപൊളിയാണ്. എന്നിട്ട് നമ്മൾ എന്താക്കുക, ഫ്രൈ പാനിലേക്ക് നമുക്ക് ബട്ടർ ജസ്റ്റ് ഇട്ടിങ്ങനെ തേച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളെ ഡേറ്റ് സിറപ്പ് ഇതെല്ലാം ആക്കുമല്ലോ. എന്നിട്ടായിട്ട് നമ്മൾ മുട്ടയിലേക്ക് മുക്കുക, അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് പീസാക്കിയതിന് ശേഷം എന്നിട്ട് നമ്മളെ കോൺഫ്ലേക്സിലേക്ക് ജസ്റ്റ് ഡിപ്പ് ചെയ്താൽ എന്നിട്ട് നമ്മളെ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ ഷോർട്ടാക്കിയിട്ട് പറഞ്ഞത്.
ഇങ്ങനെയാണ് അപ്പം നമ്മൾ സാധനം ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ എന്താക്കുക, ഇനി ഇതിൽ വെച്ചിട്ടായിട്ട് കരിഞ്ഞിട്ടുണ്ടാവുക. ഫസ്റ്റ് ഹൈ ഫ്ലെയിമിലിടാം, എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മീഡിയമിലേക്ക് ഇടാം. ഓക്കെ, പിന്നെ തിരിച്ചു മറിച്ചിട്ടിടാം. ഇത്രയേ ഉള്ളൂ, അടിപൊളി ടേസ്റ്റ്.
അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളെ റൂഹഫ്സ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ബത്തക്ക ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കൽ. അപ്പോൾ ജീവിച്ച പോകുന്നല്ലേ, അപ്പോഴത്തേക്ക് ഇപ്പം അബുദാബിക്ക് പോകാനുണ്ട് പോലും, അതാണ് പ്രശ്നം. എന്താ വെച്ചാൽ നോമ്പ് തുറന്ന് പാടെ അബുദാബിക്ക് പോകും, എന്തോ വണ്ടി നോക്കാനുണ്ട്. അപ്പോഴത്തേക്ക് അതിൻ്റെ കേക്ക് എല്ലാം കിട്ടുന്ന ടൈം സെയിം ആണ്. അപ്പോഴത്തേക്ക് എന്താക്കലെന്ന് അറിയില്ല. ഇനിയിപ്പോൾ വന്നിട്ട് കേക്ക് കട്ടാക്കാനും ടൈം ഉണ്ടാവില്ല, കാരണം 12:30 ആകുമ്പോഴത്തേക്ക് എയർപോർട്ടിലേക്ക് എത്തണം രാത്രി. അപ്പോഴത്തേക്ക് ഇപ്പോൾ ജീവിച്ച കുളിക്കുന്നുണ്ട് ഞാൻ, അതുകൊണ്ട് അയണെല്ലാം ആക്കിയിട്ട് ഇപ്പോൾ വെക്കുന്നുണ്ട്. ഓക്കെ, എന്താവുന്നൊന്നും അറിയുന്നില്ല ഇപ്പോൾ, നമുക്ക് നോക്കാം.
അപ്പം നമ്മുടെ ഡെലിവറി ബോയ് എത്തിയിട്ടുണ്ടാവുക. ജേബിച്ച നിസ്കരിക്കുന്നുണ്ട്. ഇനി നമുക്ക് സർപ്രൈസ് ആക്കാം. കയ്യാ ഇങ്ങനെ ആക്ക്. ഓക്കേ.
വീഡിയോ റെക്കോർഡാക്കിയിട്ട് ഞാൻ ഫോൺ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെക്കോർഡായത് പകുതി മാത്രം. എന്ത് സംഭവം എന്നറിയില്ല. ജേബിച്ച സർപ്രൈസ് ആണെന്നത് പോലും കിട്ടിയിട്ടാ.
സർപ്രൈസ് ആക്കുന്ന വീഡിയോ ഞാനില്ലേ റെക്കോർഡാക്കാൻ മറന്നുപോയി. അല്ല, റെക്കോർഡാക്കി. ആ, ഞാൻ എന്തിന് രണ്ടാള്.
Happy birthday to you. 34-ാമത്തെ വയസ്സായി.
Okay okay.
<laughs>
കൊടുക്ക് കൊടുക്ക്.
Happy birthday to you. Happy birthday to me.
തിന്നോ തിന്നോ. ആ, തിന്നോളൂ.
അവിടെ കേക്കുത്.
ഇത് ന്യൂണില് കത്രീന.
കത്രീന.
നല്ലുണ്ട്.
അയ്യോ, കേക്കിന് ഫോട്ടോ എടുക്കാൻ മറന്നുപോയി.
ഞാൻ എന്തായാലും ഇന്നത്തെ സർപ്രൈസ് ഓക്കെ, നല്ല സർപ്രൈസ് ആയി. പക്ഷെ എന്ത് സംഭവിച്ചു, ഞാൻ വീഡിയോ റെക്കോർഡാക്കിയിട്ട് ഷൂറാക്കിയിട്ട് മേലെ വെച്ചിട്ടുണ്ട് അവിടെ ബ്ലാക്ക്. പക്ഷെ റെക്കോർഡ് ഓൺ ആക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ആ സർപ്രൈസ് ആണ് ആ ഒരു നിമിഷം പോയി പോയി. പിന്നെ കട്ടാക്കി. എന്ത് എന്ത് ആ.
അങ്ങനെ ജീവിച്ച ടാക്സി കയറിയിട്ട് എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. സമയം ഇപ്പോൾ 1:30 മണി കഴിഞ്ഞാവാ. 3:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ബൈ ബൈ. കയാൻ ഉറങ്ങുന്നുണ്ട് അപ്പോഴത്തേക്ക്.